നെന്മണിക്കര ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച നിറച്ചാർത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് കലാ കായിക മേളയുടെ ഉദ്ഘാടനം റവന്യൂ മന്ത്രി കെ രാജൻ നിർവഹിച്ചു.
Puthukkad M L A K K Ramachandran അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രദേശത്തെ സാനിറ്ററി നാപ്കിനുകൾ, പാഡുകൾ എന്നിവ ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിന് ആക്രി ആപ്പ് എന്ന സ്ഥാപനവുമായുള്ള കരാർ പത്രവും കൈമാറി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് ബൈജു, ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ ദ്വിതിക, വനിതാ ശിശുവികസന ജില്ലാ ഓഫീസർ പി മീര, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ അജിത എന്നിവർ പ്രസംഗിച്ചു. ഡിസംബർ മൂന്ന് വരെ നടക്കുന്ന കലാകായിക മേളയിൽ അംഗൻവാടി, ഭിന്നശേഷി, വയോജന, വനിതാ കലാകായിക മേള, നേത്രപരിശോധനാ ക്യാമ്പ്, രോഗി ബന്ധു സംഗമം, സാംസ്കാരിക കൂട്ടായ്മ, അംഗൻവാടി ശുചിത്വ എക്സിബിഷൻ, ഫ്യൂഷൻ സന്ധ്യ, നാടൻപാട്ട് എന്നിങ്ങനെ വൈവിധ്യമായ പരിപാടികളാണ് അരങ്ങേറുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രദേശത്തെ വിവിധ സ്കൂളുകളിലെ കുട്ടികൾ തയ്യാറാക്കിയ ചാർട്ടുകളും പാഴ്വസ്തുക്കളിൽ നിന്ന് നിർമ്മിച്ച കരകൌശല വസ്തുക്കളും മാലിന്യ സംസ്കരണ ഉപാധികളുടെ പ്രദർശനവും മേളയോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുണ്ട്. പുനരുപയോഗ സാധ്യതയുള്ള വസ്ത്രങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും ഇതോടൊപ്പം നടക്കുന്നുണ്ട്. കൂടാതെ കുടുംബശ്രീ ഒരുക്കിയ ഭക്ഷ്യവസ്തുക്കളുടെയും മൺപാത്രങ്ങൾ, കരകൌശല വസ്തുക്കൾ, തുണി ബാഗ്, മുളകൊണ്ട് നിർമ്മിച്ച വസ്തുക്കൾ, പൂച്ചെടികൾ എന്നിങ്ങനെ വിപുലമായ പ്രദർശനവും വിൽപ്പനയും ഒരുക്കിയിട്ടുണ്ട്.
അംഗനവാടി അധ്യാപകർ മില്ലറ്റിനെ പരിചയപ്പെടുത്തുക മാത്രമല്ല, സാമാന്യം ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് നല്ല വിശദ വയറുമായിട്ട് വന്ന ഒരാൾ ആണ് ഞാൻ എന്നുള്ളത് കൊണ്ട് രുചിഭേദങ്ങളുടെ നിറച്ച.